ഈ കഥ ആരംഭിക്കുന്നത് നതാഷയുടെ കുട്ടിക്കാലം കാണിച്ചുകൊണ്ടാണ്. 1995 വർഷം. ഒഹിയോ എന്ന സ്ഥലത്താണ് നതാഷ താമസിക്കുന്നത്. അവളിപ്പോൾ അവളുടെ അനിയത്തിയായ എലീനയുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളിക്കിടയിൽ എലീന കാല് തെറ്റി താഴേക്ക് വീഴുന്നുണ്ട്. അവൾക്കെന്തോ മുറിവും പറ്റിയിട്ടുണ്ട്. അത് കാണുന്ന അവളുടെ അമ്മ വേഗം തന്നെ അവളുടെ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം ഓരോന്നൊക്കെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെയും കൂട്ടി അവരുടെ അമ്മ നേരെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവരിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അച്ഛന്റെ മുഖത്ത് വളരെയധികം ടെൻഷൻ പ്രകടമാണ്. അയാൾ വന്ന ഉടനെ തന്നെ നതാഷയുടെ അമ്മയും മാറ്റി നിർത്തി സംസാരിക്കാൻ തുടങ്ങി. നമുക്കിനി ഒരു മണിക്കൂറും കൂടെ ബാക്കിയുള്ളൂ, എത്രയും പെട്ടെന്ന് റെഡിയാകണം എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല എന്നാണ് നതാഷയുടെ അമ്മ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് പോയല്ലേ പറ്റൂ, നീ വേഗം റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞതിന് ശേഷം അയാളും ഫുഡ് കഴിക്കാൻ വരുന്നു. ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാൾ കുട്ടികളോടൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ ഇപ്പോഴൊരു യാത്രയ്ക്ക് ഒരുങ്ങാണ്, എത്രയും പെട്ടെന്ന് തന്നെ രണ്ടുപേരും റെഡി ആയിക്കോ എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എലീനയ്ക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ നതാഷയുടെ മുഖത്ത് സങ്കടമാണ്. അങ്ങനെ അവർ ആ യാത്രയ്ക്ക് പുറപ്പെടാൻ തുടങ്ങി. കുറെ ആയുധങ്ങളൊക്കെ അവർ കയ്യിൽ കരുതുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ വണ്ടിയിലേക്ക് കയറി അവർ യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിൽ പോലീസിനൊക്കെ അവർ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ അയാളുടെ മുഖത്ത് ടെൻഷനും പ്രകടമാണ്. അയാൾ വേഗം തന്നെ വണ്ടി ഓടിക്കുന്നു. അങ്ങനെ കുറെ പോയി അവരുടെ സീക്രട്ടായ ഒരു സ്ഥലത്തേക്കാണ് അവർ ചെല്ലുന്നത്. അവരവിടെ ചെറിയൊരു വിമാനമൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നതാഷയുടെ അമ്മയും കുട്ടികളും വേഗം തന്നെ ആ വിമാനത്തിലേക്ക് കയറുന്നു. അവരുടെ അച്ഛനാണെങ്കിൽ തോക്കും പിടിച്ച് പുറത്ത് നിൽക്കാണ്. അങ്ങനെ അവർ വിമാനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ സമയത്താണ് കുറെ പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അവരുടെ അച്ഛനാണെങ്കിൽ അവരെ നേരിടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ഫൈറ്റ് ആരംഭിച്ചു. അതിനിടയിൽ നതാഷയുടെ അമ്മ വിമാനം ഓടിക്കുന്നുണ്ട്. കുറെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ പോലീസുകാരുടെ വെടി അവളുടെ അമ്മയ്ക്ക് ഏൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ വിമാനത്തിന്റെ കൺട്രോളും പോകാൻ തുടങ്ങി. അത് കാണുന്ന നതാഷ വേഗം തന്നെ ആ വിമാനത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. അതിനിടയിൽ അവളുടെ അച്ഛൻ ആ വിമാനത്തിന്റെ ചിറകിൽ ചാടി പിടിച്ചിട്ടുണ്ട്. അതിൽ കടന്നിട്ടാണ് അയാൾ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ മുന്നോട്ട് പോയി വളരെ കഷ്ടപ്പെട്ട് നതാഷ വിമാനം ഉയർത്തുന്നു. അതിനിടയിൽ തന്നെ അവളുടെ അച്ഛൻ വേഗം തന്നെ വിമാനത്തിന്റെ അകത്തേക്ക് കയറുന്നു. അങ്ങനെ അവരെല്ലാവരും ആ പോലീസുകാർക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവർ നേരെ പോകുന്നത് ക്യൂബയിലേക്കാണ്. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ തന്നെ അയാൾ വേഗം നതാഷയുടെ അമ്മയെടുത്ത് പുറത്തേക്ക് വരുന്നു. അപ്പോഴേക്കും കുറെ ആളുകൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ചേർന്ന് അവളുടെ അമ്മയ്ക്ക് വേണ്ട മെഡിക്കൽ കെയർ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരാൾ കാറിൽ വന്നിറങ്ങുന്നത്. ഇയാളുടെ പേര് ജനറൽ ഡ്രേക്കോ എന്നാണ്. റഷ്യക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഏജന്റാണ് ഇയാൾ. ഈ നതാഷയുടെ അച്ഛൻ സാധാരണ ഒരാളല്ല, അയാൾ ഒരു സൂപ്പർ സോൾജിയർ ആണ്. അയാളുടെ പേര് അലക്സി എന്നാണ്. റെഡ് ഗാർഡിയൻ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. നതാഷയുടെ അമ്മയുടെ പേര് മെലീന എന്നാണ്. അവളും ഒരു ബ്ലാക്ക് വിഡോ ആണ്. അണ്ടർ കവർ ഏജന്റായ അവർ രണ്ടുപേരും ഷീൽഡിന്റെ വിവരങ്ങൾ ചോർത്താൻ വേണ്ടി 3 വർഷത്തോളമായി ഒഹിയോയിൽ താമസിക്കുകയാണ്. അവരുടെ മക്കളാണെന്ന വ്യാജേനയാണ് നതാഷയും എലീനയും അവരോടൊപ്പം താമസിച്ചത്. ഡ്രേക്കോ വന്ന ഉടനെ തന്നെ അലക്സിയോട് സാധനം എവിടെയെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുന്ന അയാൾ ഷീൽഡിന്റെ വിവരങ്ങൾ അടങ്ങിയ ഒരു ഡ്രൈവ് അയാളുടെ കയ്യിൽ കൊടുക്കുന്നു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. ഇനി ദയവ് ചെയ്ത് ഇതുപോലത്തെ ജോലിയൊന്നും തന്നെ ഏൽപ്പിക്കരുത് എന്നാണ് അയാൾ പറയുന്നത്. ഈ സമയം മെലീനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ എലീന കരയുന്നുണ്ട്. പക്ഷെ ആ പട്ടാളക്കാർ അതൊന്നും വകവയ്ക്കുന്നില്ല. അവരവളെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുകയാണ്. അത് കാണുന്ന നതാഷയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അവൾ വേഗം ഒരു തോക്ക് തട്ടിയെടുത്ത് അയാൾക്ക് നേരെ ചൂണ്ടുന്നു. വളരെ ദേഷ്യത്തിൽ എന്തിനും തയ്യാറായിട്ടാണ് അവൾ അവിടെ നിൽക്കുന്നത്. അത് കാണുന്ന അലക്സി ഓരോന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. അയാൾ അതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവളൊന്ന് അടങ്ങുന്നു. അതിനുശേഷം അയാൾ നതാഷയോടും എലീനയോടും സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ ലോകത്തിലെ തന്നെ ധൈര്യശാലിയായിട്ടുള്ള കുട്ടികളാണ് നിങ്ങൾ, എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ അയാൾ അവരോട് പറയുന്നു. അത് പറഞ്ഞു തീരുമ്പോഴേക്കും രണ്ട് പട്ടാളക്കാർ അങ്ങോട്ട് വന്ന് അവരെയും കൂട്ടി അവിടെ നിന്ന് പോന്നു. ഈ സമയം അവളുടെ ആ വീറും ദേഷ്യമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാണ് ഡ്രേക്കോ. ഇവളാള് കൊള്ളാമല്ലോ, ഇവൾ ഭാവിയിൽ ഒരു പുലിയാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഈ ഗ്രേക്കോവിന് വേറൊരു പണിയും കൂടെ ഉണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പിടിച്ചോണ്ട് വന്ന് അവരെ ചാരന്മാരാക്കി മാറ്റുക. നല്ല കഴിവുള്ള കുട്ടികളെ മാത്രമാണ് അയാൾ ഫൈനലൈസ് ചെയ്യുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു നതാഷയും എലീനയും. നതാഷയും എലീനയും അവരിപ്പോൾ പിരിച്ചിരിക്കുകയാണ്. അങ്ങനെ കഴിവുള്ള കുട്ടികളൊക്കെ അവർ കൊണ്ടുപോകുന്നത് റെഡ് റൂം എന്ന് പേരുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടെ വെച്ച് ആ കുട്ടികളിൽ അയാൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ കുറെ ആളുകൾ മരിക്കുന്നുമുണ്ട്. അതിജീവിച്ചവരെല്ലാം വളരെ ട്രെയിൻഡായ അസാസിൻസ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെ 21 വർഷങ്ങൾ കഴിഞ്ഞു. നതാഷ ഇപ്പോൾ ഒരു ബാത്റൂമിൽ നിൽക്കാണ്. പട്ടാളക്കാർ അവൾക്ക് ചുറ്റും വളഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നതാഷയെ പിടിച്ചു കെട്ടാനാണ് അയാൾ പട്ടാളക്കാരോട് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കാരണം അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ വക്കാണ്ടയുടെ രാജാവിനെ ആക്രമിച്ചു എന്നാണ്. ഈ സമയത്താണ് നതാഷ അയാളെ ഫോൺ ചെയ്യുന്നത്. അവൾ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്റെ പുറകെ വരരുതെന്ന്, എനിക്കിനി ഒന്നിനും താല്പര്യമില്ല, ഞാൻ പോവാണ് എന്നാണ് അവൾ പറയുന്നത്. നീ എവിടെ ചെന്നാലും നിന്നെ ഞങ്ങൾ പൊക്കിയിരിക്കും എന്നാണ് അയാൾ അതിന് മറുപടി പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവൾ ഫോൺ കട്ട് ചെയ്യുന്നു. ഈ സമയം പോലീസുകാരെല്ലാം അവളെ ട്രാക്ക് ചെയ്ത് ആ ബാത്റൂമിന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷെ അവൾ ആ ട്രാക്കർ അടങ്ങിയ അവളുടെ ജാക്കറ്റും മറ്റുമല്ല മറ്റൊരു ബാത്റൂമിലാണ് വെച്ചിരുന്നത്. അങ്ങോട്ടാണ് ആ പട്ടാളക്കാർ ചെല്ലുന്നത്. അതിനിടയിൽ നതാഷ നൈസായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഈ സമയം തന്നെ മൊറോക്കോയിൽ ഒരു മിഷന് വേണ്ടി വന്നിരിക്കുകയാണ് രണ്ട് ഏജന്റ്സ്. അവരുടെ ടാർഗറ്റിനെ അവർ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഷൂട്ട് ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് അവർ. ആ ഏജൻസ് തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ലേഡി വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങി. അത് കാണുന്ന രണ്ട് ഏജന്റും വേഗം തന്നെ ആ ബിൽഡിംഗിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം അവളെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഈ സമയം ആ ലേഡി മുന്നോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ടാക്സിക്കാർ വന്ന് അവളെ ഇടിക്കുന്നു. അതോടൊപ്പം തന്നെ അവൾ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ആ ഏജന്റുമാരിൽ ഒരാൾ അവളുടെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഫൈറ്റിംഗിൽ ആ ഏജന്റ് ഒരു കത്തി വെച്ച് അവളെ കുത്തുന്നു. അതോടൊപ്പം തന്നെ അവൾ താഴേക്ക് വീഴുന്നു. പെട്ടെന്നാണ് അവൾ അവളുടെ കയ്യിലുള്ള ഒരു ലിക്വിഡ് എടുത്ത് ആ ഏജന്റിന്റെ മുഖത്തേക്ക് ഒഴിക്കുന്നത്. അതോടൊപ്പം തന്നെ അവൾക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങി. ഇത്രയും നേരം അവളെ കൺട്രോൾ ചെയ്തെല്ലാം പോയി അവൾ ഇപ്പോൾ റിയൽ ആയിട്ട് മാറിയിരിക്കുകയാണ്. അവൾ നോക്കുമ്പോൾ അവൾ കുത്തി വീഴ്ത്തിയിരിക്കുന്നത് അവളുടെ ഒരു ഫ്രണ്ടിനെ തന്നെയാണ്. ഈ സമയം അവളുടെ ആ ഫ്രണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളവരെ നീ രക്ഷിക്കണം എന്നാണ് അവൾ പറയുന്നത്. അത് പറഞ്ഞോടൊപ്പം തന്നെ അവൾ മരിക്കുകയും ചെയ്യുന്നു. ഈ ഏജന്റ് എന്ന് പറയുന്നത് നതാഷയുടെ അനിയത്തിയായ എലീനയാണ്. വേഗം തന്നെ അവൾ കത്തിയെടുത്ത് അവളുടെ തുടയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ട്രാക്കർ എടുത്ത് വെളിയിലേക്ക് കളയുന്നു. ഈ സമയം മറ്റേ ഏജന്റ് അവളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് എലീന ഒന്നും പറയുന്നില്ല. അവൾ വേഗം ആ ലേഡിയുടെ കയ്യിലുണ്ടായിരുന്ന ബോക്സും എടുത്ത് അവിടുന്ന് പോവാണ് ചെയ്യുന്നത്. അവൾ പോയിന്ന് മനസ്സിലാക്കുമ്പോൾ മറ്റേ ഏജന്റ് നേരെ ഡ്രൈക്കോവിനെ വിളിക്കുന്നു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ കൂടെ പിരിഞ്ഞു പോയിട്ടുണ്ട്, ആ ടാസ്ക് മാൻ പ്രോട്ടോകോൾ ആക്ടിവേറ്റ് ചെയ്യട്ടെ എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അയാൾ അതിന് സമ്മതം പറയുന്നു. ഈ ടാസ്ക് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രേക്കോവിന്റെ ഒരു വജ്രായുധമാണ്. അവന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തന്റെ മുന്നിൽ കാണുന്ന എന്തിനെ അതിനെ അനുകരിക്കാൻ പറ്റും. അവനിപ്പോൾ എലീന എങ്ങനെയാണ് ആക്ഷൻ ചെയ്യുന്നത് എന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. നതാഷ ഇപ്പോൾ ഒളിച്ച് ജീവിക്കുന്നത് നോർവേയിലാണ്. അവളിപ്പോ അവളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൾ ന്യൂസ് കേൾക്കുന്നുണ്ട്. സൊക്കോവ ഉടമ്പടി ലംഘിച്ചതിന് അവഞ്ചേഴ്സായ നതാഷയും ക്യാപ്റ്റനെയും ഇപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ന്യൂസിൽ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ടാണ് അവൾ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ കുറെ പോയി അവൾ അവളുടെ വീട്ടിന്റെ മുന്നിലെത്തുന്നു. കാട്ടിലാണ് ആ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. തോക്കും പിടിച്ചോണ്ടാണ് അവൾ അതിനകത്തേക്ക് ചെല്ലുന്നത്. അവൾ നോക്കുമ്പോൾ അവളുടെ ഒരു ഫ്രണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടിയിട്ടുള്ള വിസയും പാസ്പോർട്ടും ഒക്കെ കൊടുക്കാനാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല ആ വീടിന്റെ കുറെ കാര്യങ്ങൾ ചെയ്യാനും. അയാൾ അതെല്ലാം കംപ്ലീറ്റ് ആക്കി പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പോകുന്നതിന് മുമ്പേ അയാൾ ഒരു കാര്യം അവളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അവഞ്ചേഴ്സ് പിരിഞ്ഞോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നാണ് അവൾ മറുപടി പറയുന്നത്. അവൾക്ക് വന്ന കുറച്ച് പാഴ്സലുകൾ അയാൾ അവിടെ വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഇതെന്താ സംഭവം എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അത് നിനക്കുള്ളതാണ്, സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് തുറന്നു നോക്കെന്ന് പറഞ്ഞ് അയാൾ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അയാൾ പോയി കഴിയുമ്പോൾ അവൾ നേരെ ആ പാഴ്സൽ ബോക്സ് എടുത്ത് അവളുടെ വണ്ടിയിലേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. അങ്ങനെ സമയം രാത്രിയായി. നതാഷ ഇപ്പോൾ വീട്ടിലെ ജനറേറ്ററിൽ ഒഴിക്കാൻ വേണ്ടി പെട്രോൾ വാങ്ങാൻ സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാലത്തിന്റെ അടുത്തെത്തുമ്പോഴാണ് പെട്ടെന്ന് ഒരു മിസൈൽ അവളുടെ കാറിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ കാറ് ശക്തിയായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അത് നേരെ ആ പാലത്തിന്റെ കൈവരിയും തകർത്ത് താഴേക്ക് വീഴാനുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരു കാർ അങ്ങോട്ട് വരുന്നത്. അതിനകത്തുണ്ടായിരുന്നത് ടാസ്ക് മാസ്റ്ററാണ്. അയാൾ വേഗം തന്നെ ആ കാറിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഈ സമയം നതാഷ അയാളെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അയാളുടെ കയ്യിലൊരു ഷീൽഡ് ഉണ്ടായിരുന്നു. അത് വെച്ച് അയാൾ അതൊക്കെ തടുത്തോണ്ടിരിക്കുകയാണ്. അതിനുശേഷം അയാൾ ആ ഷീൽഡ് എടുത്ത് അവൾക്ക് നേരെ എറിയുകയും ചെയ്യുന്നു. ഈ സമയം നതാഷ വേഗം പുറത്തേക്ക് ഇറങ്ങുന്നു. അവൾ നോക്കുമ്പോൾ ആ ടാസ്ക് മാസ്റ്റർ അവിടെ കാണുന്നില്ല. പെട്ടെന്നാണ് അയാൾ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നത്. അതിനുശേഷം അവളോട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരം അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവൾ കാണുന്നുണ്ടെങ്കിൽ അയാളെ ഇടിച്ചിടാൻ സാധിക്കുന്നുമില്ല. പക്ഷെ ഈ സമയത്താണ് അവൾ മറ്റൊരു കാര്യം തിരിച്ചറിയുന്നത്. ആ ടാസ്ക് മാസ്റ്ററുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവളായിരുന്നില്ല, അവളുടെ കാറിലുണ്ടായിരുന്ന ഒരു ബോക്സ് ആയിരുന്നു. അയാൾ വേഗം തന്നെ അതെടുക്കാൻ വേണ്ടി അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം നതാഷ അവളുടെ കയ്യിലെ റോപ്പ് വെച്ച് അയാളെ മുകളിലേക്ക് കെട്ടിത്തൂക്കുന്നു. അതിനുശേഷം വേഗം തന്നെ ഓടി ആ ബോക്സിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്ന് ആ ടാസ്ക് മാസ്റ്റർ താഴേക്ക് ചാടി വീണ്ടും അവളോട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം അയാൾ അവളെ ഇടിച്ച് ആ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിടുന്നു. പക്ഷെ അയാളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റി. ആ ബോക്സിനകത്ത് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവളെ ആണെങ്കിൽ ആ നദിയിൽ കാണുന്നുമില്ല. അങ്ങനെ കുറെ നീന്തി നതാഷ ഇപ്പോൾ കരയിലേക്ക് വന്നിരിക്കുകയാണ്. ആ ബോക്സിൽ നിന്നും ആ വയലുകളെല്ലാം അടിച്ചു മാറ്റിയത് അവൾ തന്നെയാണ്. അതിനകത്ത് അവൾ അവളുടെ അനിയത്തി നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അതുകൊണ്ട് തന്നെ അത് അവൾ അയച്ചതാണ് എന്ന് നതാഷയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നതാഷ ഇപ്പോൾ ബുഡാപെസ്റ്റിലേക്ക് ചെന്നിരിക്കുകയാണ്. അവൾക്ക് അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. അവിടേക്കാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ ഫ്ലാറ്റിന്റെ പുറത്തെത്തിയപ്പോൾ തന്നെ അകത്ത് നിന്ന് എലീന സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി നീ പുറത്തുണ്ടെന്ന് എന്നാണ് എലീന പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവൾ തോക്ക് കയ്യിലെടുക്കുന്നു. അതിനുശേഷം തോക്കും ചൂണ്ടിക്കൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്. അവൾ നോക്കുമ്പോൾ എലീനയും തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. രണ്ടുപേരും പരസ്പരം വിട്ടുകൊടുക്കുന്നില്ല. കുട്ടിക്കാലം മുതൽക്കേ അവരെന്തെങ്കിലും ഒരു കളിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പരം തോറ്റു കൊടുക്കത്തില്ല. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. രണ്ടുപേരും ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കട്ടയ്ക്ക് നിന്നാണ് രണ്ടുപേരും പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ആരെയും തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറച്ചു സമയം ഫൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായി ആരും തോൽക്കാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ആ ഫൈറ്റ് നിർത്തുന്നു. അതിനുശേഷം നതാഷ സംസാരിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് ആ സാധനങ്ങളൊക്കെ എനിക്ക് അയച്ചത്?
അതെന്താണ് സംഭവം? അവൾ ചോദിക്കുന്നു. അതൊരു തരം ഗ്യാസ് ആണ്. നമ്മുടെ തലച്ചോറിന് ആരെങ്കിലും നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഗ്യാസ് ഉപയോഗിച്ച് ആ നിയന്ത്രണം ഇല്ലാതാക്കാൻ പറ്റും. ഇതിലും കൂടുതൽ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നീ ആ ടോണി സ്റ്റാർക്കിനോട് വല്ലതും ചോദിക്ക്. അത് കേൾക്കുമ്പോൾ അത് നടക്കത്തില്ല, ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ അത്ര രസത്തിലല്ല. ഓ, അതിനിടയ്ക്ക് അങ്ങനെയും സംഭവിച്ചോ? അല്ലെങ്കിൽ നിനക്ക് ആവശ്യം വരുമ്പോൾ ആരും ഉണ്ടാവത്തില്ലല്ലോ. ഞാൻ കരുതി ക്യാപ്റ്റൻ ഇപ്പോൾ ആ നൈറ്റ് റൂമൊക്കെ തകർത്തിട്ടുണ്ടാവുമെന്ന്. നീ എന്തൊക്കെയാ എലീന ഈ പറയുന്നത്? നൈറ്റ് റൂമൊക്കെ എന്നേ തകർത്ത് കളഞ്ഞതാണ്. മാത്രമല്ല ആ ഡ്രൈക്കോവിനെ ഞങ്ങൾ കൊന്നു കളഞ്ഞു. അയാളുടെ വീട് മുഴുവൻ ഞങ്ങൾ തകർത്തതാണ്. അയാൾ മരിച്ചു എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഉറപ്പാണ് എലീന, ഞാനും ക്ലിന്റും കൂടെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അയാളുടെ മകളുടെ കാര്യമോ? അവളും മരിച്ചോ? എലീന വീണ്ടും ചോദിക്കുന്നു. പെട്ടെന്നാണ് ആ ഫ്ളാറ്റിന്റെ മേൽക്കൂര മൊത്തം തകരാൻ തുടങ്ങിയത്. അത് ആ ടാസ്ക് മാസ്റ്റർ ആയിരുന്നു. അയാളുടെ കൂടെ ഡ്രേക്കോവിന്റെ ഏജന്റുമാരും ഉണ്ട്. അവരെല്ലാവരും ചേർന്ന് നതാഷയെ എലീനയെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അത് കാണുന്ന നതാഷയും എലീനയും വേഗം തന്നെ ആ ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നു. അതിനുശേഷം അവരുടെ ബൈക്കിൽ മുന്നോട്ട് പോകാൻ തുടങ്ങി. ടാസ്ക് മാസ്റ്റർ ആണെങ്കിൽ അയാളുടെ ഒരു വണ്ടിയിൽ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അയാൾ അവരെ ഷൂട്ട് ചെയ്യുന്നുമുണ്ട്. അതിൽ നിന്നെല്ലാം വളരെ കഷ്ടപ്പെട്ട് അവർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ പോയതിനു ശേഷം അവർ നേരെ ചെല്ലുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ടാസ്ക് മാസ്റ്റർ അവരുടെ പുറകെയുണ്ട്. പക്ഷെ അയാൾ അവിടേക്ക് തെരഞ്ഞിട്ടും അവരെ രണ്ടുപേരെയും കാണാൻ സാധിക്കുന്നില്ല. ഈ സമയം തന്നെ ഒരു ഇടുങ്ങിയ സ്ഥലത്തിരിക്കുകയാണ് നതാഷയും എലീനയും. നതാഷ സംസാരിക്കാൻ തുടങ്ങി. ഏതാണ് ഇവൻ? ഇവൻ ഇതിനു മുമ്പ് എന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അത് ഈ ഡ്രേക്കോവിന്റെ ഒരു വജ്രായുധമാണ്. സാധാരണ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മിഷന് മാത്രമേ അയാൾ ഇവനെ ഇറക്കാറുള്ളൂ. മുന്നിൽ കണ്ട എന്തിനെ ഇവനെ അനുകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവനെ തോൽപ്പിക്കാൻ അത്ര എളുപ്പവുമല്ല, അവൾ പറയുന്നു. അത് കേട്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ് നതാഷ. ഈ സമയം എലീന സംസാരിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ ചോദിച്ചതിന് നീ ഉത്തരം പറഞ്ഞില്ല. ഡ്രൈക്കോവിന്റെ മകളെ നീ എന്താണ് ചെയ്തത്? അവളെ കൊന്നു കളഞ്ഞോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവളെ കൊന്നു കളഞ്ഞോ എന്ന്? അത് തന്നെയാണ് സത്യം. ഡ്രൈക്കോവിലേക്ക് എത്താൻ എനിക്ക് ആകെയുള്ള മാർഗമെന്ന് പറയുന്നത് അവൾ മാത്രമായിരുന്നു. അതാണ് അവളെ കൊല്ലേണ്ടി വന്നത് എന്നാണ് നതാഷ പറയുന്നത്. അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഈ സമയം നതാഷ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാലും ഡ്രൈക്കോവ് മരിച്ചിട്ടില്ല എന്നെനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നീ പറഞ്ഞില്ലേ ആ റെഡ് റൂം ഇപ്പോഴും വർക്കിംഗ് ആണെന്ന്, അതെവിടെയാണ്? അതെനിക്കറിയത്തില്ല. അതിന്റെ ലൊക്കേഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അവൾ പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം അവർ വേഗം തന്നെ ആ കടയിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ സമയം രാത്രി. അവർ രണ്ടുപേരും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറന്റിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോഴും അവരുടെ സംസാരം ആ റെഡ് റൂമിനെ കുറിച്ചിട്ടും ഡ്രേക്കോവിനെ കുറിച്ചിട്ടും തന്നെയാണ്. ആ റെഡ് റൂമിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങി വരുന്ന എല്ലാ ലേഡികളെയും ബ്ലാക്ക് വിഡോ എന്നാണ് വിളിക്കുന്നത്. ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ പരിശീലനം കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ പരിശീലനം പൂർത്തിയാക്കാത്തവരെ അയാൾ കൊന്നുകളയും ചെയ്യുന്നുണ്ട്. ഇനി പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞവരാണെങ്കിലോ അയാളുടെ ആവശ്യം കഴിഞ്ഞാൽ അവരെയും ഉപേക്ഷിക്കും. കാരണം പിന്നെയും പിന്നെയും കുട്ടികളെ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവരെല്ലാം പഴയതുപോലെയാക്കാൻ നമുക്ക് ആകെയുള്ള മാർഗം ഈ വയൽസ് ആണ്. ഇതുപയോഗിച്ചിട്ട് നമുക്ക് അയാളുടെ എല്ലാ പ്ലാനുകളും തകർക്കാൻ സാധിക്കൂ എന്നൊക്കെ എലീന പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവരിപ്പോൾ ഒരു പുതിയ മിഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി അവരുടെ ആ ഫ്രണ്ട് ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ അടുത്തേക്കാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്റർ മാത്രമല്ല, രണ്ട് പുതിയ സ്യൂട്ടുകൾ അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അയാൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ സാധനങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവർ വേഗം തന്നെ ആ ഹെലികോപ്റ്ററിന്റെ അകത്തേക്ക് കയറി യാത്ര ആരംഭിക്കുന്നു. ഈ സമയം തന്നെ ജയിലിലാണ് അലക്സി. അയാൾക്കിപ്പോൾ ശരിക്കും പ്രായമായിട്ടുണ്ട്. എങ്കിലും അയാളുടെ ശക്തിക്ക് കുറവൊന്നുമില്ല. അതിപ്പോഴയാൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അയാൾക്കൊരു കത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പട്ടാളക്കാർ അയാളെ വിളിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ അയാൾ വേഗം തന്നെ ആ കത്ത് വാങ്ങാൻ പോകുന്നു.
അതൊരു പാക്കറ്റായിരുന്നു. അതിലൊരു ടോയും ഉണ്ടായിരുന്നു. അയാൾ അതൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയ്ക്കിടയിലാണ് അതിനകത്തൊരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട് എന്ന് അയാൾക്ക് മനസ്സിലാവുന്നത്. അയാൾ വേഗം തന്നെ ആരും കാണാതെ അതെടുത്ത് ചെവിയിലേക്ക് വെക്കുന്നു. നതാഷയായിരുന്നു അതിലൂടെ സംസാരിക്കുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്നും മിണ്ടാതെ നേരെ വടക്കുഭാഗത്തേക്ക് നടക്കുക എന്നാണ്. അത് കേട്ട ഉടനെ തന്നെ അയാൾ നടക്കാൻ തുടങ്ങി. അയാൾ മുന്നോട്ട് പോകുന്തോറും നതാഷ എലീനയും കൂടെ അയാൾക്ക് ഡോറുകളൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ബാക്കിയുള്ള തടവുപുള്ളികളെല്ലാം അയാൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നു. അയാളാണെങ്കിൽ അവരെല്ലാം ഇടിച്ചു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് അയാൾ ആ ജയിലിന്റെ പുറത്തേക്ക് വരുന്നു. ഒരു പാലത്തെ കൂടിയാണ് അയാൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും നതാഷയും എലീനയും ആ ഹെലികോപ്റ്ററുമായിട്ട് അവിടേക്ക് എത്തുന്നു. പക്ഷെ അയാൾക്ക് അത്ര പെട്ടെന്നൊന്നും അവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ലായിരുന്നു. ബാക്കി എല്ലാവരും അയാളെ അടിച്ചു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം നതാഷ വേഗം ഒരു റോപ്പ് വഴി താഴേക്ക് ചാടുന്നു. പെട്ടെന്നാണ് അവിടുത്തെ മലയിൽ നിന്നും മഞ്ഞൊക്കെ അങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അത് വളരെ വേഗത്തിൽ ആ ജയിലിനെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നതാഷ അവിടെ നിന്ന് പിന്മാറുന്നില്ല. അവൾ വേഗം തന്നെ ആ കയറിൽ തൂങ്ങി അയാളുടെ കയ്യിൽ പിടിച്ചു വലിക്കുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എലീന ഹെലികോപ്റ്റർ ഉയർത്തുന്നു. അങ്ങനെ കഷ്ടിച്ച് അവരവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് അയാൾ സംസാരിക്കാൻ തുടങ്ങി. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട് മക്കളെ, നിങ്ങൾ എന്നെയും തേടി വന്നല്ലോ. അതേക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് വന്നൊന്നുമല്ല, കാരണം അത്രയ്ക്ക് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടല്ലോ. ആ റെഡ് റൂം എവിടെയാണ് അത് മാത്രം നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി. അതൊന്നും എനിക്കറിയത്തില്ല. അന്ന് ആ ഷീൽഡിന്റെ വിവരങ്ങളെല്ലാം ചോർത്തി കൊടുത്തതിൽ പിന്നെ ഞാൻ ജയിലിലായിരുന്നു. റെഡ് റൂം എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവൾക്കറിയാമായിരിക്കും. നിങ്ങളുടെ അമ്മയില്ലേ മെലീന, അവളായിരുന്നു സയന്റിസ്റ്റ്. ഞാൻ വെറും മസിൽ മാത്രമാണ് എന്ന് പറഞ്ഞ് അവൾ എവിടെയാണുള്ളത് എന്ന സ്ഥലം അയാൾ പറഞ്ഞു കൊടുക്കുന്നു. അതേക്കുമ്പോൾ അവിടേക്ക് എത്താനുള്ള ഫ്യൂവലൊന്നും ഇതിലില്ല എന്നാണ് എലീന മറുപടി പറയുന്നത്. അങ്ങനെ കുറെ പോയി കഴിയുമ്പോൾ ഫ്യൂവലെല്ലാം തീർന്ന് ആ ഹെലികോപ്റ്റർ ഒരിടത്തേക്ക് വന്ന് വീഴുന്നു. അങ്ങനെ അവരെല്ലാവരും പുറത്തേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. അവരുടെ ലക്ഷ്യം മെലീനയുടെ വീട് തന്നെയായിരുന്നു. ഇതേ സമയം തന്റെ വീട്ടിൽ നിൽക്കുകയാണ് മെലീന. അവിടെ കുറെ പന്നികളെയൊക്കെ അവൾ വളർത്തുന്നുണ്ട്. അവറ്റകളെല്ലാം അവളൊരു ടാബ് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അവളുടെ ആ ടാബിൽ ഒരു അലേർട്ട് വരാൻ തുടങ്ങി. അങ്ങോട്ട് ആരോ കടന്നു വരുന്നുണ്ട് എന്നാണ് അതിൽ കാണിക്കുന്നത്. അവൾ വേഗം ഒരു തോക്കെടുത്തോണ്ട് വരുന്നു. അതിനുശേഷം അത് വെച്ച് ഉന്നം പിടിക്കാൻ തുടങ്ങി. അവൾ നോക്കുമ്പോൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അലക്സിയും കൂട്ടരുമായിരുന്നു. അത് അലക്സിയാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ കൂടെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് നതാഷയും എലീനയുമാണ് എന്നും അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവൾ വേഗം തന്നെ അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ അവർ വീടിന്റെ അകത്തെത്തി. മെലീന വേഗം ആ വീട്ടിനകത്തെ ഒരു സീക്രട്ട് റൂം തുറക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അരുത് മെലീന, ആവശ്യമില്ലാത്തൊന്നും കാണിക്കരുത് എന്ന് നതാഷ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഞാൻ ആവശ്യമില്ലാത്തൊന്നും കാണിക്കുന്നില്ല, ഈ തോക്ക് വെക്കാനാണ് ഇത് തുറന്നത് എന്നാണ് മെലീന മറുപടി പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. ഈ സമയം തന്നെ അലക്സി ഇപ്പോൾ അയാൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു സ്യൂട്ട് ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് അയാൾ അതെല്ലാം ദേഹത്തേക്ക് കുത്തിക്കയറ്റുന്നു. അതൊക്കെ കണ്ട് ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന രീതിയിൽ അയാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ അയാൾ അവരുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നു. അതിനുശേഷം അവരുടെ കുട്ടിക്കാലത്തെ കുറെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഈ സമയം നതാഷ ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് വരുന്നു. ആ റെഡ് റൂം എവിടെയുണ്ട്, അത് അറിഞ്ഞിട്ട് വേണം എനിക്ക് ആ ഡ്രൈക്കോവിനെ ഇല്ലാതാക്കാൻ അവൾ പറയുന്നു. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല നതാഷ, അയാൾ മറ്റുള്ള ആളുകളെ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരു കഴിവുള്ള ആളെ എങ്ങനെ നീ കൊല്ലാനാണ് എന്ന് പറഞ്ഞ് അവൾ ഒരു ടാബ് കയ്യിലെടുക്കുന്നു. അതിനുശേഷം അതിലൊരു പന്നിയുടെ ഫോട്ടോയിൽ വിരലമർത്തുമ്പോൾ ആ പന്നി അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതവിടെ എത്തിക്കഴിയുമ്പോൾ അവൾ മറ്റൊരു ബട്ടണിൽ വിരലമർത്തുന്നു. അത് ആ പന്നി ശ്വാസം എടുക്കുന്നത് നിൽക്കാനുള്ള ബട്ടണായിരുന്നു. അവളത് ഞെക്കിയ ഉടനെ തന്നെ ആ പന്നിക്ക് അത് അനുസരിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. അത് ശ്വാസവും പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അവൾ ഇതൊക്കെ കാണിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ആ ഡ്രൈക്കോവ് ആളുകളെ കൺട്രോൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അവൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ഓർക്കുന്നില്ലേ ഞങ്ങൾ ഷീൽഡിന്റെ കയ്യിൽ നിന്നും ഒരു സാധനം മോഷ്ടിക്കാൻ പോയത്? അത് ആയുധത്തിന്റെ ഒന്നും ഡീറ്റെയിൽസ് ആയിരുന്നില്ല, മനുഷ്യന്റെ ബ്രെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി ആയിരുന്നു അത്. അതാണ് ഞങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റി അയാൾക്ക് കൊണ്ട് കൊടുത്തത്. അത് വെച്ചിട്ടാണ് അയാൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല എന്നാണ് മെലിന പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയോ അയാൾ ആരിലാണ് ഇതൊക്കെ പരീക്ഷിക്കുന്നതെന്ന്? എന്നെപ്പോലുള്ള ആളുകളിലാണ് എന്ന് വളരെ വിഷമത്തോടെ പറഞ്ഞ് എലീന അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അത് കാണുമ്പോൾ നിങ്ങൾ സങ്കടപ്പെടേണ്ട, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അലക്സിയും അവളുടെ പുറകെ ചെല്ലുന്നു. ഈ സമയം ആ കസേരയിൽ തന്നെ ഇരിക്കുകയാണ് മെലീനയും നതാഷയും. പെട്ടെന്ന് നതാഷ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? വേറെ എങ്ങോട്ടാണ്? ഞാൻ അയാളെ കണ്ടുപിടിക്കാൻ പോവാണ്, നിങ്ങളുടെ ആരുടെയും സഹായം എനിക്ക് വേണ്ട, അവൾ പറയുന്നു. അത് നടക്കത്തില്ല നതാഷ, അയാൾ നിന്നെ കൊന്നു കളയും, അത് നീ മനസ്സിലാക്ക്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞ എന്റെ ശരിക്കുള്ള അമ്മയ്ക്ക് പോലും ഇത്രയും സ്നേഹം എന്നോട് തോന്നിയിട്ടുണ്ടാവത്തില്ല. നിന്റെ അമ്മ നിന്നെ ഉപേക്ഷിച്ചതാണെന്ന് ആരാണ് പറഞ്ഞത്? ആ ഡ്രൈക്കോവ് നിന്റെ അമ്മയിൽ നിന്ന് നിന്നെ തട്ടിയെടുത്തതാണ്. കുറെ കാശൊക്കെ കൊടുക്കാമെന്ന് അയാൾ പറഞ്ഞിരുന്നു. പക്ഷെ നിന്റെ അമ്മ അതൊന്നും സമ്മതിച്ചില്ല. നിന്നെ പോലെ തന്നെയായിരുന്നു അവർ, ഒരു പിടിവാശിക്കാരിയായിരുന്നു. നിന്നെ നഷ്ടമായി കഴിഞ്ഞപ്പോൾ അവർ ഒരുപാട് അലഞ്ഞു നിനക്ക് വേണ്ടി. അതിനിടയിലാണ് ആ ഡ്രൈക്കോവ് അവരെ കൊന്നുകളഞ്ഞത്. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. നിന്റെ അമ്മയ്ക്ക് ആ റെഡ് റൂം എവിടെയാണെന്നുള്ള കാര്യം കൂടെ അറിയാമായിരുന്നു. അതൊക്കെ കൊണ്ടാണ് അയാൾ അവരെ കൊന്നുകളഞ്ഞത്. അവരാ പറയുന്നതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കാണ് നതാഷ. ഇത്രയും കാലവും വളരെ ദേഷ്യത്തോടെയാണ് അവൾ അവളുടെ അമ്മയെ ഓർത്തിരുന്നത്. പക്ഷെ ഈ ഒരു നിമിഷം അതൊക്കെ മാറി മറയാണ്. ഈ സമയം മെലീന മറ്റൊരു കാര്യം കൂടെ അവളോട് പറയുന്നുണ്ട്. അതായത് അവരങ്ങോട്ട് എത്തിയ കാര്യം അവൾ ഓൾറെഡി റെഡ് റൂമിൽ അറിയിച്ചു കഴിഞ്ഞു. അവർ വളരെ പെട്ടെന്ന് തന്നെ ഇവിടേക്ക് എത്തും എന്നാണ് മെലീന പറയുന്നത്. അത് കേട്ട് ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കാണ് നതാഷ. അങ്ങനെ ഡ്രൈക്കോവിന്റെ ആളുകളെല്ലാം പെട്ടെന്ന് തന്നെ ആ വീടിന് ചുറ്റും വളയുന്നു. അതിനുശേഷം അതിനകത്തേക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഈ സമയം അലക്സി വേഗം തന്നെ എഴുന്നേറ്റ് നെഞ്ചും വിരിച്ച് അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നു. പെട്ടെന്നാണ് അയാളുടെ ദേഹത്തേക്ക് കുറെ സിറിഞ്ചുകൾ വന്ന് പതിക്കാൻ തുടങ്ങിയത്. അതോടൊപ്പം തന്നെ അയാൾ ബോധം കെട്ട് താഴേക്ക് വീഴുന്നു. ഇതെല്ലാം കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ് എലീന. അവൾ വേഗം ഒരു തോക്കെടുത്ത് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കാണുന്നത്. നതാശ അവിടെ ബോധം കെട്ട് കിടക്കാണ്. അത് കണ്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് അവൾ. ഈ സമയം മെലീന അങ്ങോട്ട് വരുന്നു. അവൾ ബ്ലാക്ക് വിഡോ തന്നെയാണ്. ആ ഒരു കോസ്റ്റ്യൂമിലാണ് അവൾ നിൽക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ എലീനയ്ക്കാകെ അത്ഭുതമായി. ഈ സമയം അവളോടൊരു സോറി പറഞ്ഞതിന് ശേഷം മെലീന വേഗം തന്നെ അവളെ ബോധം കെടുത്തുന്നു. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് നതാശയെ എലീനയും തൂക്കിയെടുത്ത് കുറെ പ്ലെയിനുകളിലായിട്ട് പറന്നു പോകാൻ തുടങ്ങി. റെഡ് റൂം ലക്ഷ്യമാക്കിയിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം അലക്സിക്ക് ബോധം വരുന്നു. അയാൾ നോക്കുമ്പോൾ മെലീനയാണ് ആ ഫ്ലൈറ്റ് പറത്തിക്കൊണ്ടിരിക്കുന്നത്. അവൾ തങ്ങളെ ചതിച്ചു എന്ന് അയാൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതിനിടയിൽ മെലീന ലാൻഡിങ്ങിന് പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അവരിപ്പോൾ പറന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മുകളിലേക്കാണ്, പിന്നെന്തിനാണ് അവൾ ലാൻഡിങ്ങിന് പെർമിഷൻ ചോദിക്കുന്നത് എന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അയാൾ കാണുന്നത്. റെഡ് റൂം എന്ന് പറയുന്നത് ഭൂമിയിലല്ല സ്ഥിതി ചെയ്യുന്നത്, മറിച്ച് ആകാശത്താണ്. അവിടേക്കാണ് ആ പ്ലെയിനുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ ആ റെഡ് റൂമിലെത്തി. അവിടെ കുറെ ബ്ലാക്ക് വിഡോകൾക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. അവിടെ എത്തിയ ഉടനെ തന്നെ മെലീന നേരെ ചെല്ലുന്നത് ഡ്രൈക്കോവിനെ കാണാനാണ്. അവളെ കാണുമ്പോൾ അയാൾ സംസാരിക്കാൻ തുടങ്ങി. എലീനയെ കയ്യിൽ കിട്ടിയില്ലേ, ഇനി നീ ഒരു കാര്യം ചെയ്യ്, അവൾ മാത്രമാണല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ ആന്റിഡോട്ട് അവളുടെ ബ്രെയിനിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നീ കണ്ടുപിടിക്കണം, അതിന് അവളുടെ ബ്രെയിൻ പുറത്തേക്കെടുത്ത് പരിശോധിക്കുക എന്നാണ് അയാൾ ഓർഡർ കൊടുക്കുന്നത്. പക്ഷെ അയാൾ അവളോട് സംസാരിക്കുമ്പോൾ അവളൊരു അനിഷ്ടമൊക്കെ കാണിക്കുന്നുണ്ട്. അത് കാണുന്ന അയാൾക്ക് സംശയമായി. അയാൾ വേഗം തന്നെ അവളുടെ നെറ്റിയിലൊന്ന് വിരലമർത്തുന്നു. അതിനുശേഷം അവളുടെ മുഖത്തെ ഒരു ആവരണം വലിച്ചു മാറ്റുന്നു. അത് നതാഷയായിരുന്നു. എല്ലാം അവളും മെലീനയും കൂടെ പ്ലാൻ ചെയ്തതാണ്. മെലീന ഇപ്പോൾ നതാഷയുടെ രൂപത്തിൽ അവിടുത്തെ ജയിലിലാണ്. അവൾക്ക് അപ്പുറത്തായി അലക്സിയുമുണ്ട്. ആ ജയിൽ അവൾ ഡിസൈൻ ചെയ്തായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവൾ പുറത്തേക്ക് വരുന്നു. അതിനുശേഷം അലക്സിയും പുറത്തേക്ക് ഇറക്കുന്നു. ഇനി ബാക്കിയുള്ളത് എലീനയാണ്. അവളാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കാണ്. പക്ഷെ അവളുടെ ചെവിയിൽ അവരൊരു ഇയർപീസ് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൂടെ മെലീന സംസാരിക്കാൻ തുടങ്ങി. നിന്റെ പോക്കറ്റിൽ ഞാനൊരു കത്തി വെച്ചിട്ടുണ്ട്, അതെടുത്ത് രക്ഷപ്പെടാൻ നോക്ക് അവൾ പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ അവൾ വേഗം കത്തിയെടുക്കുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അവളെ കെട്ടിയിരിക്കുന്ന ബെൽറ്റെല്ലാം മുറിച്ചു മാറ്റുന്നു. അങ്ങനെ അവിടെയുള്ള ആളുകളെല്ലാം ഇടിച്ചിട്ടതിന് ശേഷം അവൾ വേഗം തന്നെ പുറത്തേക്ക് കിടക്കുന്നു. ഈ സമയം ഡ്രൈക്കോ സംസാരിക്കാൻ തുടങ്ങി. ഓ, അപ്പൊ ഇതൊക്കെ നിന്റെ പ്ലാൻ ആയിരുന്നല്ലേ? ഇനി എന്താണ് നിന്റെ ഉദ്ദേശം? എനിക്ക് ആകെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, നിന്നെ കൊല്ലുക. അത് ചെയ്യാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഓ, എന്റെ മകളെ കൊന്ന പോലെയല്ലേ? എങ്കിൽ ഞാൻ നിനക്കൊരു സംഭവം കാണിച്ചു തരാം എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ വേഗം അവിടെ നിർത്തിയിരിക്കുന്ന ടാസ്ക് മാസ്റ്ററുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അയാളോട് നതാഷയോട് സംസാരിക്കാൻ പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ ആ ടാസ്ക് മാസ്റ്റർ അയാളുടെ കയ്യിലുള്ള ഒരു ബട്ടണിൽ വിരലമർത്തുന്നു. അതിനുശേഷം വേഗം തന്നെ ആ ഹെൽമെറ്റ് ഊരുന്നു. ആ കാഴ്ച നതാഷയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതായിരുന്നു. അവൾ കൊന്നുകളഞ്ഞു എന്ന് വിചാരിച്ച അയാളുടെ മകൾ തന്നെയാണ് നിൽക്കുന്നത്. ഈ സമയം ഡ്രൈക്കോ സംസാരിക്കാൻ തുടങ്ങി. നീ അന്നുണ്ടാക്കിയ ആ ബോംബ് ബ്ലാസ്റ്റിൽ ഇവൾ മരിക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഇവളുടെ കഴുത്തിന് പുറകിൽ ഒരു ചിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവൾ രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ ഇവളെ ഇപ്പോൾ മാറ്റിയെടുത്തിരിക്കുകയാണ്. ഇവൾക്ക് ആരെ അനുകരിക്കാൻ സാധിക്കും, ഇവളുടെ മുന്നിൽ ഒന്നും ഒരു ഭീഷണിയല്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊന്നുകളയാൻ അയാൾ അവളോട് ഓർഡർ ഇടുന്നു. അത് കേട്ട ഉടനെ തന്നെ അവൾ വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്നാണ് നതാഷ അയാൾക്ക് നേരെ തോക്കിവിടുന്നത്. പക്ഷെ അവൾ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അയാളിപ്പോൾ അവളെയും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എങ്ങനെയാണ് എന്നെ കൺട്രോൾ ചെയ്യുന്നത്? അവൾ ചോദിക്കുന്നു. ഞാൻ നിന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷെ എന്റെ മുന്നിലോട്ട് വരുന്ന ഏത് ഭീഷണിയും എനിക്കിതുപോലെ നിർത്താൻ സാധിക്കും. ഇനി എനിക്ക് ചെയ്യാനുള്ളത് മെലീനയെ കൊല്ലുക എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് എന്നൊക്കെ അയാൾ പറയുന്നു. ഇതേ സമയം തന്നെ മെലീന ഇപ്പോൾ ആ റെഡ് റൂമിന്റെ കൺട്രോൾ റൂമിലേക്ക് ചെന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ റെഡ് റൂം ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറക്കാനാണ് അവളുടെ ശ്രമം. അവൾ ആ ചെയ്യുന്നതെല്ലാം ഡ്രൈക്കോവിന് കാണാൻ സാധിക്കുന്നുണ്ട്. അവളുടെ പ്ലാൻ മനസ്സിലാക്കുമ്പോൾ അയാൾ വേഗം ഒരു ബട്ടണിൽ വിരലമർത്തുന്നു. അതോടൊപ്പം തന്നെ അവിടെ ലോക്ക്ഡൌൺ ആവാൻ തുടങ്ങി. മെലീന നിൽക്കുന്ന സ്ഥലത്തെ വാതിലുകളെല്ലാം അടയുന്നു. ഈ സമയവും നതാഷയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഡ്രൈക്കോ. അയാളുടെ സാമ്രാജ്യത്തെക്കുറിച്ചൊക്കെ അയാൾ വ്യക്തമായിട്ട് തന്നെ അവളോട് പറയുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് അവൾ. അയാൾ ആ റൂമിൽ ഇരുന്നു കൊണ്ടാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് എന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവൾ അയാളോട് സംസാരിക്കാൻ തുടങ്ങി. എന്തായാലും നിന്റെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തന്നതിന് നന്ദി. ഇനി നിനക്കുള്ള പണി ഉടനെ തന്നെ ഞാൻ തരുന്നതാണ്, അവൾ പറയുന്നു. അവൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം മിലീന അവളോട് പറഞ്ഞൊരു രഹസ്യമാണ്. അതായത് അയാളുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾക്കും അയാളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഒരു ഫിറമോൺ ലോക്കാണ്. അയാളുടെ ഗന്ധം ശ്വസിക്കുന്നിടത്തോളം ഏതൊരാളും അയാളുടെ നിയന്ത്രണത്തിൽ തന്നെ ആയിരിക്കും. അതില്ലാതാവണമെങ്കിൽ നെറ്റിയിലെ നാഡിയാണ് ഇല്ലാതാക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെലീന അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾ അതാണിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതായത് അവൾ അവളുടെ നെറ്റി ആ ടേബിളിൽ വെച്ചിടിക്കുന്നു. അതോടൊപ്പം തന്നെ ആ നാഡി പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ നതാഷ ഒറ്റയടിക്ക് തന്നെ അയാളെ തെറിപ്പിച്ച് കളയുന്നു. പെട്ടെന്ന് അവിടേക്ക് അലാറം അടിക്കാൻ തുടങ്ങി. ഒരുപാട് ബ്ലാക്ക് വിഡോകൾ അതിനകത്തുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ അലേർട്ട് ആവുന്നു. ഈ സമയം മെലീനയാണെങ്കിൽ കഷ്ടപ്പെട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് ഒരാൾ അവളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു. അത് കാണുന്ന അവൾ വളരെ പെട്ടെന്ന് തന്നെ അയാളെ ഇടിച്ചു വീഴ്ത്തുന്നു. ഈ സമയം ആവുമ്പോഴേക്കും കുറെ ആളുകൾ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അത് കാണുന്ന മെലീന വേഗം തന്നെ ഒരു തോക്കെടുത്ത് മുകളിലേക്ക് ഷൂട്ട് ചെയ്യുന്നു. ആ റെഡ് റൂമിന്റെ എഞ്ചിൻ തകർത്ത് കളയുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. ആ വെടി കൊണ്ട് ആ എഞ്ചിൻ പൂർണ്ണമായിട്ടും തകർന്നു പോകുന്നു. ഈ സമയം തന്നെ വിഡോകളെ അന്വേഷിച്ച് നടക്കുകയാണ് എലീന. എത്രയും പെട്ടെന്ന് ആ ഗ്യാസ് അവരുടെ അടുത്തെത്തിച്ച് അവരെ നോർമൽ രൂപത്തിലേക്ക് കൊണ്ടുവരണം, അതാണ് അവളുടെ ശ്രമം. പക്ഷെ ആ ഹാളിലെത്തുമ്പോൾ അവൾ അവിടെ ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വേഗം അവരെ അന്വേഷിച്ച് പോകുന്നു. ഈ സമയവും നതാഷയാണെങ്കിൽ ഡ്രേക്കോവിനെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ വിഡോകളെല്ലാം അങ്ങോട്ട് ഓടി വരുന്നത്. അത് കാണുമ്പോൾ അവളെ കൊല്ലാൻ പറഞ്ഞതിന് ശേഷം അയാൾ വേഗം അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ആ വിഡോകളെല്ലാം ചേർന്ന് നതാഷയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അവളെ കൊണ്ടാവുന്ന രീതിയിൽ അവളും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാന്ന് പറയുന്നത് അവൾക്ക് ഒറ്റയ്ക്ക് പറ്റാത്ത കാര്യമായിരുന്നു. അതിലൊരാൾ വളരെ പെട്ടെന്ന് തന്നെ അവളെ കയറി പിടിക്കുന്നു. അതിനുശേഷം അവളെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് എലീന അങ്ങോട്ട് വന്ന് ഒരു ബോംബ് സെറ്റ് ചെയ്ത് വെച്ച ആ ഗ്യാസ് എല്ലാം അങ്ങോട്ട് എറിയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് പൊട്ടിത്തെറിക്കുന്നു. അതോടൊപ്പം ആ ഗ്യാസ് എല്ലാം വിഡോകളുടെ ദേഹത്തേക്കാവുന്നു. അത് ശ്വസിക്കുമ്പോൾ അവരെല്ലാവരും ഇപ്പോൾ നോർമൽ രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. അത് കണ്ട് ആകെ സമാധാനത്തിലിരിക്കുകയാണ് നതാഷ. എലീനയാണെങ്കിൽ വേഗം തന്നെ അങ്ങോട്ട് ഓടി വന്ന് അവളെ എഴുന്നേൽപ്പിക്കുന്നു. പെട്ടെന്ന് ആ റെഡ് റൂം മൊത്തത്തിൽ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അത് കാണുന്ന നതാഷ എല്ലാവരോടും ഓടി രക്ഷപ്പെടാൻ പറയുന്നു. അവൾ ഇപ്പോഴും ആ റൂമിൽ തന്നെ നിൽക്കുകയാണ്. അവൾ അവിടെ നിൽക്കുന്നത് ആ ബ്ലാക്ക് വിഡോകളുടെ മുഴുവൻ വിവരങ്ങളും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ അവൾ അതെല്ലാം ഒരു ഡ്രൈവിലേക്ക് മാറ്റുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ ആ റെഡ് റൂം പൂർണ്ണമായിട്ടും തകർന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുറെ ആളുകൾ ചേർന്ന് ഡ്രൈക്കോവിനെ ഒരു വിമാനത്തിലേക്ക് കയറ്റുന്നുണ്ട്. അത് കാണുന്ന നതാഷ അവരുടെ അടുത്തേക്ക് ഓടി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും എലീന അങ്ങോട്ട് ഓടി വരുന്നു. അതിനുശേഷം അവൾ ചെയ്യുന്നത് നേരെ ആ വിമാനത്തിന്റെ മുകളിലേക്ക് കയറുക എന്നുള്ളതാണ്. അവളുടെ ലക്ഷ്യം അതിന്റെ ഫാൻ തകർക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു ഡിവൈസ് എടുത്ത് അതിന്റെ ഫാനിലേക്ക് വെക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു പൊട്ടിത്തെറി നടക്കുന്നു. ആ പൊട്ടിത്തെറിയിൽപ്പെട്ട് എലീന തെറിച്ച് താഴേക്ക് വീഴുന്നു. ഡ്രൈക്കോവിന്റെ വിമാനമാണെങ്കിൽ പൂർണ്ണമായിട്ടും പൊട്ടി തകർന്നു പോകുന്നു. എലീന താഴേക്ക് വീഴുന്നത് കാണുമ്പോൾ നതാഷ വേഗം ഓടിച്ചെന്ന് ഒരു പാരച്യൂട്ട് എടുത്ത് താഴേക്ക് ചാടുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നതാഷ വേഗം ചെന്ന് എലീനയെ പിടിക്കുന്നു. അതിനുശേഷം അവൾക്ക് ആ പാരച്യൂട്ട് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൾ ആ പാരച്യൂട്ട് ഓപ്പൺ ചെയ്ത് അവർ താഴേക്ക് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ഡ്രേക്കോവിന്റെ മകൾ അങ്ങോട്ട് വരാൻ തുടങ്ങി. നതാഷ അത് കാണുന്നുണ്ട്. അവൾ പെട്ടെന്ന് എലീനയെ വിടുന്നു. അതോടൊപ്പം എലീന പാരച്യൂട്ടിലും നതാഷ താഴേക്കും വീഴുന്നു. അവൾ നേരെ ചെന്ന് പിടിക്കുന്നത് അയാളുടെ മകളെയാണ്. അതിനുശേഷം അവർ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഫൈറ്റിങ്ങിനിടയിൽ നതാഷ വേഗം അയാളുടെ മകളുടെ ദേഹത്തെ പാരച്യൂട്ട് ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ വളരെ സേഫ് ആയിട്ട് തന്നെ അവർ താഴേക്കെത്തുന്നു.
താഴെ എത്തിയ ഉടനെ തന്നെ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. നതാഷ എത്ര ശ്രമിച്ചിട്ടും അവളെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്നില്ല. അവളാണെങ്കിൽ വെറിയോടെ നതാഷയെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നതാഷ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവളുടെ കയ്യിൽ ആ ഗ്യാസിന്റെ വയലുകൾ ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം അവിടെ വീണ് കിടക്കുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ വേഗം ചെന്ന് അത് കുത്തി പൊട്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ആ ഗ്യാസ് വെളിയിലേക്ക് വരുന്നു. ആ ഗ്യാസ് ശ്വസിക്കുമ്പോൾ അയാളുടെ മകളും ഇപ്പോൾ നോർമൽ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അവൾ വേഗം തന്നെ താഴേക്ക് കിടക്കുന്നു. ഈ സമയം നതാഷ വേഗം അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവളോട് ചെയ്തതിനെല്ലാം സോറി പറയുന്നു. അങ്ങനെ നതാഷയും അവളുടെ ഫാമിലി അവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ചെറിയ ചെറിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നും ആർക്കും തന്നെ ഇല്ല. ഈ സമയത്താണ് നതാഷയെ പിടിക്കാനുള്ള പോലീസുകാരൊക്കെ അങ്ങോട്ട് വരുന്നത്. കുറച്ചപ്പുറത്തായി നേരത്തെ ആ വിഡോകൾ രക്ഷപ്പെട്ട വിമാനം അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നതാഷ എലീനയോടും കൂട്ടരോടും ആ വിമാനത്തിൽ കയറി പോയിക്കോളാൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആ വരുന്നവരാണോ നിന്റെ പ്രശ്നം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിന്നെ സഹായിക്കാം എന്ന് എലീന പറയുന്നുണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അവരുടെ കൂടെ പോകേണ്ടത് എന്റെയും കൂടെ ആവശ്യമാണ് എന്നാണ് അവൾ മറുപടി പറയുന്നത്. അങ്ങനെ എലീനയും കൂട്ടരും വേഗം തന്നെ ആ വിമാനത്തിൽ കയറി അവിടെ നിന്ന് പോകുന്നു. അവൾ നോക്കുമ്പോൾ അവളെ പിടിക്കാനുള്ള ആളുകളെല്ലാം അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിരുന്നു. അതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കാണ് നതാഷ. അങ്ങനെ രണ്ടാഴ്ചകൾക്ക് ശേഷം അവൾ വീണ്ടും അവളുടെ ആ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തവണ അവളുടെ ആ ഫ്രണ്ട് അവൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ജെറ്റ് വിമാനമായിരുന്നു. അത് കാണുമ്പോൾ അവൾക്ക് ശരിക്കും സന്തോഷമായി. അവനോട് thanks പറഞ്ഞതിന് ശേഷം അവൾ വേഗം തന്നെ ആ വിമാനത്തിലേക്ക് ചെല്ലുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആ വിമാനം എടുത്തുകൊണ്ട് അവൾ അവിടെ നിന്ന് പോകുന്നു. ഇനി പറയാനുള്ളത് ഒരു ക്രെഡിറ്റ് സീനാണ്. നതാഷയുടെ മരണത്തിന് ശേഷമുള്ള ഒരു സംഭവമാണ് ഇതിൽ കാണിക്കുന്നത്. എലീന ഇപ്പോൾ നതാഷയുടെ കുഴിമാടത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവൾ അവിടേക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൽ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് വാലന്റൈൻ അങ്ങോട്ട് വരുന്നത്. എലനയ്ക്ക് വേണ്ടി പുതിയൊരു മിഷനുമായിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിന്റെ ചേച്ചിയുടെ മരണത്തിന്റെ കാരണക്കാരനാണ് അടുത്ത നിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞ് അവൾ ഒരു ഫോട്ടോ എലീനയെ കാണിക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ക്ലിന്റ് ആയിരുന്നു അത്. അത് കണ്ട് ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു പടം? അടിപൊളിയായിരുന്നില്ലേ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയ്ക്കും ഞാനൊരു 250 കമന്റ്സ് ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.